മര്യാദക്ക് ജീവിക്കുന്നതുകൊണ്ട് ഭാര്യയുടെ ഇടിയും ചവിട്ടും കൊള്ളാതെ ജീവിക്കുക ആ ഫാനാണ് ഇപ്പൊ എന്റെ വീട്ടിൽ എന്റെ കുഞ്ഞിനെ കളിപ്പിച്ചോണ്ടിരിക്കുന്നത് പേരാണ് കേട്ടോ സോ ഫോർ ലവ് ഒരുപാട് സന്തോഷം ഈ ഒരു സ്നേഹം ഓഫീസർ ഓൺ ഡ്യൂട്ടി ടീം ഇവിടെ എത്തിയിരിക്കുകയാണ് ഫെബ്രുവരി റിലീസ് ഒരു ഒരു നല്ല സിനിമ ട്വന്റിനാണ് എന്നുള്ള രീതിയിൽ ഈ സിനിമ തിയേറ്ററിലേക്ക് വരുമ്പോൾ അതിന്റെ പിന്നണിയിലും മുന്നണിയിലും പ്രവർത്തിച്ചവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് സംവിധാനം ചെയ്യുന്നത് ജിത്തു അഷ്റഫാണ് പുതുമുഖ സംവിധായകനാണ് പക്ഷേ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിട്ടുള്ളൊരു വ്യക്തിയാണ് അതേപോലെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഒരാൾ മാർട്ടിൻ പ്രകാട്ട് ഡയറക്ടർ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്നു നായാട്ടിന് ശേഷം ഷാഹി കബീറിൻ്റെ സ്ക്രിപ്റ്റിൽ മാർട്ടിൻ പ്രകാട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമയും കൂടിയാണ് കൂടാതെ റോബി വർഗീസ് കണ്ണൂർ സ്ക്വാഡ് ഡയറക്ട് ചെയ്ത റോബിയാണ് ഇതിൻ്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ചമൻ ചാക്കോ എഡിറ്റർ ജെയ്ക്സ് ബിജോയ് മ്യൂസിക് അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് എന്റർടൈനസ് നൽകിയിട്ടുള്ള ഒരു ക്രൂ കൂടെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സിനിമ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് അത് ഫെബ്രുവരി ട്വന്റി എത്ത് വരെയാണ് കൂടെ സ്ക്രീനിൽ ഓൺ സ്ക്രീനിൽ ഞാനുണ്ട് കൂടെ പ്രിയാമണിയുണ്ട് ജഗദീഷ് ചേട്ടനുണ്ട് ഇവിടെ കൂടെ നിൽക്കുന്ന വൈശാഖ റംസാൻ ഉണ്ണി ലാലു അന്നബല അങ്ങനെ വിഷ്ണു പിന്നെ പുതിയ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട് അവരുടെ തനി സ്വഭാവം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും എന്തായാലും ഒരു ഔട്ട് ഓഫ് ദ ബോക്സ് എൻറ്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പൂർണ്ണമായിട്ടും എഫേർട്ട് എടുത്തിരിക്കുന്നത് സോ അത് വിരുവാകാൻ തീയതി പക്ഷേ അതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ കൈകളിലാണ് തീർച്ചയായിട്ടും വന്ന് കാണുക ഫുള്ളി നിങ്ങളെല്ലാവരും എൻ്റർടൈൻ ചെയ്യിക്കുന്ന നല്ലൊരു സിനിമയായിരിക്കും ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള പ്രതീക്ഷയിൽ സി യു ഓൺ തിയേറ്റേഴ്സ് ഇൻ തിയേറ്റേഴ്സ് ഓൺ ഫെബ്രുവരി ട്വൻറ്റി എത്ത് ആൻഡ് താങ്ക് യു ഫോർ ദ വോം റിസപ്ഷൻ ഇവിടെ വന്നിരിക്കുന്ന ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഓഫീസർ ഡ്യൂട്ടിയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി പറയുകയാണ്

ി എല്ലാവർക്കും ഞങ്ങളുടെ സിനിമ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു വിഷ്ണു പറഞ്ഞപോലെ അത്യാവശ്യം ഡാർക്കാണ് ഇമോഷണലാണ് സോ താങ്ക് യു എൻ്റെ ആദ്യത്തെ പ്രോജക്റ്റ് ആണ് എല്ലാവരും പോയി കാണുന്നു സത്യം പറഞ്ഞാ ഭയങ്കര സന്തോഷമുണ്ട് രണ്ടാഴ്ചല്ലേ അവിടെ വന്ന് പോയില്ലേ രണ്ടാഴ്ച അപ്പോൾ വീണ്ടും കാണാൻ പറ്റും ഒരുപാട് സന്തോഷം പിന്നെ പറഞ്ഞ പോലെ കഴിഞ്ഞ വട്ടം വന്നപ്പോ എന്റെ കൂടെ അസുപിളി ഉണ്ടായിരുന്നത് അസുഖിന്റെ നമ്മുടെ ഓൺ ചാക്കോച്ചാ വന്നേക്കണേ വയ്യ അപ്പൊരുപാട് സന്തോഷം ഉണ്ട് ഇവിടെ വരാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും നിങ്ങളെ ഇടക്കിടക്ക് ഇനി എല്ലാ സിനിമകളിലും ഇതേപോലെ അയച്ചു കയച്ചു ഇറങ്ങുമ്പോൾ ഇങ്ങനെ വരാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ എന്നോട് പ്രാർത്ഥിക്കാറ് അങ്ങനെ പറ്റടല്ലേ അപ്പോ പറഞ്ഞ പോലെ ഈ സിനിമ ഒരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് നിങ്ങൾക്ക് ഫെബ്രുവരി തീയതിയാണ് ഈ പടം റിലീസ് ചെയ്യുന്നത് സോ ഈ പറഞ്ഞ പോലെ ഒരുപാട് ന്യൂ ടാലൻസും ഉണ്ട് അതേപോലെ നമുക്ക് ചാക്കോച്ചിൻ്റെ ഒരു ഡിഫറെൻറ്റ് പരിപാടി നമുക്ക് കാണാൻ പറ്റും അല്ലേ ഉറപ്പായിട്ടും അപ്പൊ നിങ്ങളെല്ലാവരും ഫെബ്രുവരി ഇരുപതിന് പടം കാണണം ഞാനും അഭിനയിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ നമ്മളെല്ലാവരും ഒരു വലിയ ഒരുപാട് കാസ്റ്റ് ഈ പടത്തിനുണ്ട് എനിവേ ഇടം വരാൻ പറ്റിയാലും കാണാൻ പറ്റിയേലും ഇനി അടയ്ക്കാൻ വരാൻ പറ്റട്ടെ എന്ന് ആലോചിച്ചുകൊണ്ട് താങ്ക് യു സോ മച്ച് അപ്പോൾ ഫെബ്രുവരി ഇരുപത്

ഒരു കാര്യമുണ്ട് ഞാൻ താമസിച്ചോണ്ടിരിക്കുന്നത് അക്രോസ് ദ റോഡാണ് അപ്പൊ ഞങ്ങളുടെ കോളേജിലോട്ടെ എല്ലാ പരിപാടിയും ഞങ്ങൾ ക്ലീന കേൾക്കാറുണ്ട് കാണാറുണ്ട് അപ്പൊ അതും ഇന്ന് ഇവിടെ വരാൻ പറ്റിയാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കാരണം മൂന്ന് വർഷമായി ഇവിടെ താമസിക്കുന്നു ഇതുവരെ ഈ കോളേജിനകത്ത് കാലം താൻ പറ്റിയിട്ടില്ല അപ്പൊ താങ്ക് യു സോ മച്ച് ഇവിടെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്ത് അകത്ത് വന്നപ്പോഴാണ് നിങ്ങളുടെ ഈ പറഞ്ഞ പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു എനർജി കോളേജിൻ്റെ ഒരു വേറെ ലെവൽ തന്നെയാണെന്നുള്ളത് മനസ്സിലായത് അപ്പോൾ താങ്ക് സോ മച്ച് ഞങ്ങൾ കുറേ നാൾ ഉറക്കമൊന്നുമില്ലാണ്ട് ഇവിടെ നിങ്ങളുടെ പാട്ടും ഗാനങ്ങളെയൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട് ബട്ട് താങ്ക് ഫോർ ഹാവിങ് അസ് ഫെബ്രുവരി ട്വൻറ്റിഎത്തിന് ഇറങ്ങുന്ന ഓഫീസർ എന്ന ഫിലിം ഇത്രയും എന്താ പറയുക ലെജൻഡറി ആയിട്ടുള്ള പടങ്ങൾ ഇപ്പോൾ നായാട്ടാണെങ്കിലും അതെ ഇരട്ടാണെങ്കിലും അതെ അതൊക്കെ ചെയ്ത ടീമിൽ നിന്ന് വരുന്ന ഒരു നെക്സ്റ്റ് ഫിലിമാണ് പക്ഷേ ഇത് കുറച്ചും കൂടി ഒരു മാസ് കമേഴ്ഷ്യൽ ഒരു ടേസ്റ്റ് ഉള്ളൊരു സിനിമയാണ് അപ്പോൾ എന്തായാലും എല്ലാവരും പോയി കാണണം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം താങ്ക് യു സോ മച്ച് വൺസ് ആൻഡ് ഓൾ അൻഡ് വെരി ബെസ്റ്റ് ഹലോ ഹലോ എല്ലാവർക്കും നമസ്കാരം സോ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പലർക്കും എന്നറിയാവുന്നു സോഷ്യൽ മീഡിയയിൽ കുറേ റീൽസിലൂടെയും റിയാലിറ്റി ഷോസിലൂടെയൊക്കെയാണ് ഒരു ഡാൻസർ ആയിട്ടാണ് സോ ആ സംഭവമൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ സിനിമയിൽ നിൽക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിൽ പെർഫോമൻസോ ഡാൻസോ ഒന്നുമില്ല ആക്ടിങ് ബേസ് ചെയ്തിട്ടാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത് സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യോ അത് കേട്ടാ മതി വളരെ സന്തോഷം പിന്നെ ഇതിന്റെ ടീം എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് ടീമാണ് ഒരു സിനിമ സ്വപ്നം കാണുന്ന ഏതൊരു വ്യക്തിക്കും ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടാവും ആൻഡ് ഫൈനലി എന്റെയും ആഗ്രഹം ഇപ്പോ നടന്നിരിക്കുകയാണ് അത് ഫെബ്രുവരി ഇരുപതാം തീയതി തിയേറ്ററിൽ എത്തുകയാണ് സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യ ചെയ്യണേ ഒരു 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 മിനിറ്റ് മിനിറ്റ് ഈ കുട്ടി ഞങ്ങളുടെ കോളേജിലെ മിസ്സിന്റെ മോനാണ് സോ ചാക്കോച്ചിന്റെ ാണ് ഡൈഹ് ഫാണ് ചാക്കോച്ചിനെ കാണാൻ വേണ്ടി മാത്രം അദ്ദേഹം നിങ്ങൾ എത്തിയിരിക്കും ഇത്രയും വലിയ പേര് പണ്ട് എൻ്റെ പേര് ചോദിക്കുമ്പോൾ ഇങ്ങനെയായിരുന്നു കൊച്ചുകൂട്ടിയായിരിക്കുമ്പോൾ കുഞ്ചാക്കോ ബോബരുന്നോറും എന്തുവാ ചോദിക്കുവാണ് പക്ഷേ അടിപൊളി പേരാണ് കേട്ടോ സോ താങ്ക് യു താങ്ക് യു ഫോർ ഓൾ ദ ലോ താങ്ക് യു ഈ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത് ഇത് ഔട്ട് ഓഫ് ദ സിനിമയുടെ കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ പോക്ക് പോയാൽ നിങ്ങളെക്കാളും കൂടുതൽ ഈ കോളേജിലേക്ക് വരാൻ പോകുന്നത് ഉണ്ണിലാലു ആണെന്ന് തോന്നുന്നു അങ്ങനത്തെ രീതിയിലാണ് അതേപോലെ തന്നെ പ്രിൻസിപ്പൾ അച്ഛനാണോ അല്ല പാവ അച്ഛനോ കുഴപ്പമില്ലല്ലോ എങ്ങനെയാ വാലന്റൈൻസിന്റെ പരിപാടികളൊക്കെ എങ്ങനെയാണോ ഒന്നുമല്ല ഇവിടെ വരുന്നവർക്കൊക്കെ പൂവ് അടക്കുന്നതാല്ലോ മേടിച്ചിട്ട് പോയി സംസാരിച്ച രീതിയിൽ വൈശാഖിനെയൊക്കെ ഞാൻ തന്നെ ഇച്ചിരി പേടിയോടുകൂടിയാണ് വൈശാഖനോടൊക്കെ സംസാരിക്കുന്നത് ആ വൈശാഖനെയാണ് പുറത്തിട്ട് ഹലോ എവിടെ എന്തായിരുന്നു ആ ചക്രോക്കെ സോ സ്പ്രെഡ് ഇല്ലാ അത് മാത്രമേ പറയുള്ളൂ സോ എൻജോയ് യുവർ കോളേജ് ലൈഫ് സ്പ്രെഡ് ലവ് ഫെബ്രുവരി ഫോർട്ടീൻത്ത് എന്നുള്ളത് മാത്രമല്ല അല്ലാതെ തന്നെ നമുക്കറിയാം ഇപ്പം നമ്മുടെ സമൂഹത്തിലും അതേപോലെ തന്നെ കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം ഔട്ട് ഓഫ് ദ വേ ആയിട്ട് കുറച്ച് അസുഖകരമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് സോ ലീവ് ഓൾ ദാറ്റ് അസൈഡ് സ്പ്രെഡ് ഹാർമണി സ്പ്രെഡ് പീസ് സ്പ്രെഡ് ലവ് ആൻഡ് എൻജോയ് യുവർ കോളേജ് ആൻഡ് സ്കൂൾ ഡേയ്സ് അത്ര എനിക്ക് പറയാനുള്ളൂ ഓഫ് കോഴ്സ് ഫെബ്രുവരി ഇരുപതിന് ട്വൻറ്റിയത്തിന് സിനിമ വരുമ്പോൾ അതിൽ നമ്മുടെ തന്നെ സൊസൈറ്റിയിലെ ഒരു ചെറിയൊരു ഇഷ്യൂസ് ഒക്കെ നമ്മളതിൽ കാണിക്കുന്നുണ്ട് സോ ആ സിനിമയിൽ നിന്നും നല്ലത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ അത് ആ സിനിമയിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്താൻ സാധിക്കുമെങ്കിൽ നത്തിങ് മോർ ദാൻ ദാറ്റ് സോ ഹോപ്പിംഗ് ഫോർ ദ ബെസ്റ്റ് താങ്ക് യു താങ്ക് യു വെരി മച്ച് താങ്ക് യു മര്യാദക്ക് ജീവിക്കുന്നതുകൊണ്ട് ഭാര്യയുടെ ഇടിയും ചവിട്ടും കൊള്ളാതെ ജീവിക്കുക അതുകൊണ്ട് മാക്സിമം കോളേജിലേഫ് എൻജോയ് ചെയ്യാം ആറാം പാതിര ദിവസാഴ്ച നമുക്ക് ട്രൈ ചെയ്യാം ഉറപ്പുള്ളി പതിനൊമ്പ് ഓഫീസറും ഡ്യൂട്ടിയിലൂടെ നിങ്ങളെ ഒന്നും കൂടെ എന്റർടൈൻ ചെയ്യാൻ പറ്റുമെന്നുള്ള ശ്രമമാണ് താങ്ക് യു മാർട്ടിൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ റോബി വർഗീസ് എന്ന് പറയുന്ന മൂന്ന് പേരുകൾ തന്നെ ഏറ്റവും നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള ക്രിയേറ്റേഴ്സ് ആണ് അപ്പോൾ അതാണ് ഏറ്റവും ആദ്യത്തെ റീസൺ രണ്ടാമത്തെ റീസൺ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട് അത് കുറച്ചും കൂടി എന്റർടൈനിങ് ആയിട്ട് എൻഗേജിങ് ആയിട്ടാണ് ഞങ്ങള് അവതരിപ്പിക്കാണ്ട് ശ്രമിച്ചിട്ടുള്ളത് അത് പിന്നെ മൂന്നാമത്തെ റീസൺ പിന്നെ അല്ലെ നമ്മുടെ എല്ലാവരും പ്രൊഡ്യൂസ് ചെയ്ത നല്ല നല്ല രീതിയിൽ രീതിയിൽ സ്വീകരിച്ചു ഈ പടവും ബ്ലോക്ക് ബസ്റ്റർ ആവോ അറിയാമല്ലോ അപ്പോ എന്താണ് അഭിപ്രായം ഡയറക്റ്റ് ചെയ്ത എല്ലാ പടങ്ങളും നന്നായിട്ട് ഓടിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു ആ ശീലം അങ്ങ് തുടർന്നാ പോര നിങ്ങൾക്ക് അത് ഞങ്ങൾ അങ്ങോട്ടാണ് ആവശ്യപ്പെടുന്നത് സിനിമ അതിൻ്റെ കറക്റ്റ് ഇമ്പാക്റ്റ് കിട്ടുന്നത് ശരിക്കും തിയേറ്റേഴ്സിൽ നിന്നാണ് തിയേറ്ററിൽ നിങ്ങൾ വന്ന് കണ്ടാൽ മാത്രമാണ് ആ കൈകിടിയിൽ നിന്ന് മാത്രമാണ് റിസൾട്ട് എന്താണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ സിനിമയുടെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നതും നമ്മൾ ഏറ്റവും കോൺഫിഡൻറ്റായിട്ട് ഇറക്കുന്ന ചില സാധനങ്ങൾ ചിലപ്പം തിരിച്ചടിക്കും എന്നാൽ ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വിക്ടറീസ് ഉണ്ടാവാറുണ്ട് ജീവിതം അങ്ങനെയാണ് ഒന്നും പ്ലാൻഡല്ല ബട്ട് വി ആർ ഗിവിങ് അവർ ബെസ്റ്റ് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എഫേർട്ട് എന്തായാലും എടുത്തിട്ടുണ്ട് അതിന്റെ റിസൾട്ട് എൻറ്റയർലി ഓൺ ദ മെറിറ്റ് ഓഫ് ദ ഫിലിം ദിലിം അത്ര ആ ഫാനാണ് ഇപ്പൊ എന്റെ വീട്ടിൽ എന്റെ കുഞ്ഞിനെ കളിപ്പിച്ചോണ്ടി ഫ്രാങ്ക് അത് തന്നെയാണ് അത്യു എന്തിനാ പോലെ

ആ ഒരു സ്നേഹവും ഒരു പ്രോത്സാഹനം കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും നിൽക്കുന്നത് ആൻഡ് ഹോപ്പ്ഫുള്ളി നല്ല ക്യാരക്ടേഴ്സിലൂടെ നല്ല സിനിമകളിലൂടെ നിങ്ങളെ വീണ്ടും എൻ്റെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്നതിൽ സാധിക്കുന്നതിൽ അവസരം തരുന്നതിന് ബിഗ് താങ്ക്സ് ടു ഓൾ ഓഫ് യു ആൻഡ് ഹോപ്പ്ഫുള്ളി ഫെബ്രുവരി ട്വൻറ്റി എത്തിന് ഓഫീസിലെ ഡ്യൂട്ടിയും ആ രീതിയിൽ തന്നെ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുമ്പോൾ എന്ന് വിശ്വസിക്കുന്നു